ബീഹാറിൽ മുഖ്യമന്ത്രി വനിതാ തൊഴിൽ പദ്ധതി ഉദ്ഘാടനം ചെയ്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ബീഹാറിലെ എഴുപത്തിയഞ്ച് ലക്ഷം സ്ത്രീകളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കായി ഏഴായിരത്തഞ്ഞൂറ് കോടി രൂപ നിക്ഷേപിച്ചു. ഓരോ സ്ത്രീകൾക്കും പതിനായിരം വീതം സാമ്പത്തിക സഹായം ലഭിക്കുന്നതാണ് പദ്ധതി.
സ്വയം തൊഴിൽ, ഉപജീവന അവസരങ്ങൾ എന്നിവയിലൂടെ സ്ത്രീ ശാക്തീകരണമാണ് കേന്ദ്ര സർക്കാർ ലക്ഷ്യം വെക്കുന്നത്. ഇതിന്റെ ഭാഗമായി ബീഹാറിലെ എൻ ഡി എ സർക്കാർ ആവിഷ്കരിച്ച മുഖ്യമന്ത്രി വനിതാ തൊഴിൽ പദ്ധതി പ്രധാനമന്ത്രി നരേന്ദ്രമോദി വീഡിയോ കോൺഫറൻസ് വഴി ഉദ്ഘാടനം ചെയ്തു. പദ്ധതി പ്രകാരം ഓരോ കുടുംബത്തിലെയും ഒരു സ്ത്രീക്ക് അവർ ഇഷ്ടപ്പെടുന്ന ഉപജീവന മാർഗ പ്രവർത്തനങ്ങൾക്കായി സാമ്പത്തിക സഹായം ലഭിക്കും. ഓരോ ഗുണഭോക്താവിനും നേരിട്ടുള്ള ആനുകൂല്യ കൈമാറ്റം വഴി പതിനായിരം രൂപ പ്രാരംഭ ഗ്രാന്റ് ലഭിക്കും. തുടർന്നുള്ള ഘട്ടങ്ങളിൽ രണ്ട് ലക്ഷം രൂപ വരെ അധിക സാമ്പത്തിക സഹായവും ലഭ്യമാക്കും. ഇതിനായി ബീഹാറിലെ എഴുപത്തിയഞ്ച് ലക്ഷം സ്ത്രീകളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ഏഴായിരത്തി അഞ്ഞൂറ് കോടി രൂപ നിക്ഷേപിച്ചു.
आज का ये कार्यक्रम भी इसी का उदाहरण है। माताओं बहनों, मुझे जब इस योजना के बारे में बताया गया था तो इसके विजन को देखकर मुझे बहुत अच्छा लगा था। हर परिवार की एक महिला को इस योजना का लाभ मिलेगा ही मिलेगा।
കൃഷി, മൃഗസംരക്ഷണം, തയ്യൽ, നെയ്ത്ത്, കൈത്തൊഴിൽ തുടങ്ങിയ മേഖലകളിൽ സ്ത്രീകൾക്ക് വ്യക്തമായ പ്രാതിനിധ്യം നൽകുന്നതിനൊപ്പം സാമ്പത്തിക ഭദ്രത കൂടി ഉറപ്പുവരുത്തുന്നതാണ് മുഖ്യമന്ത്രി വനിതാ തൊഴിൽ പദ്ധതി. ജനം, ഡൽഹി.